നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ക്ഷേമ Pension എന്ന് പറയുന്നത് ഒരിക്കലും ജനങ്ങളുടെ അവകാശമല്ല, സർക്കാർ നൽകുന്ന ഔദാര്യമായി തന്നെ വേണം കണക്കാക്കാൻ. മറ്റാരുമല്ല, കേരള സർക്കാർ എന്ന് ഹൈക്കോടതിയിൽ പറഞ്ഞിരിക്കുന്നതിലൂടെ ജനങ്ങൾക്ക് മനസ്സിലാകാൻ കഴിയുന്ന ഒരു കാര്യം ഇതാണ്. ക്ഷേമ Pension അവകാശമായി കാണാൻ കഴിയില്ല എന്നും അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന വെറും സഹായം മാത്രമാണെന്നാണ് ഹൈക്കോടതിയിൽ സർക്കാരിൻ്റെ നിലപാട്. ക്ഷേമ Pension എത്രയാണ്, എപ്പോഴാണ് വിതരണം ചെയ്യേണ്ടത്, ആർക്കൊക്കെ കൊടുക്കണം, ഇത് തീരുമാനമെടുക്കുന്നത് സംസ്ഥാന സർക്കാരാണ്. ഭരിക്കുന്ന സർക്കാരുകളുടെ നയപരമായ തീരുമാനത്തിന്റെ ഭാഗം മാത്രമാണ് ക്ഷേമ പെൻഷന്റെ വിതരണമെന്ന് പറയുന്നത്. അതിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള ഒരു നിലപാടിനെയാണ് സർക്കാർ ഇങ്ങനെ എതിർത്തിരിക്കുന്നത്. നിലവിലെ ഒരു സാഹചര്യം പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിൽ 6 മാസത്തിലധികമായി Pension കുടിശ്ശികയാണ്. സാധാരണ ജനങ്ങൾക്ക് Pension കിട്ടാത്തതിലുള്ള ബുദ്ധിമുട്ട് നമുക്കേവർക്കും അറിയാവുന്നതാണ്. മറിയക്കുട്ടി അടക്കമുള്ള നിരവധി വയോധികർ ഇതിനെതിരെ രംഗത്ത് വന്നതും നമ്മൾ കണ്ടതാണ്. പക്ഷെ അതിനെയൊന്നും ചോദ്യം ചെയ്യാൻ അധികാരമില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ് സർക്കാർ. സർക്കാരിൻ്റെ സാമ്പത്തിക അവസ്ഥ നിലവിൽ വളരെ മോശകരമായ, അതുകൊണ്ട് തന്നെയാണ് Pension വിതരണം ചെയ്യാനുള്ളൊരു തടസ്സമായി മുന്നിൽ നിൽക്കുന്നതും. സാമ്പത്തിക സ്ഥിതി എപ്പോൾ മെച്ചപ്പെടുന്നോ ആ മെച്ചപ്പെടുന്ന സമയത്ത് Pension കൃത്യമായി വിതരണം ചെയ്യുമെന്നാണ് സർക്കാർ പറഞ്ഞിരിക്കുന്നത്. ഇപ്പോഴത്തെ സാമ്പത്തിക സ്ഥിതിയൊക്കെ തന്നെ പരിശോധിക്കുമ്പോൾ അതെന്ന് മെച്ചപ്പെടുമെന്ന കാര്യത്തിൽ സർക്കാരിന് പോലും കൃത്യമായ ഒരു കണക്ക് നൽകാൻ കഴിയില്ല, ഒരു കാലാവധി പറയാൻ പോലും സാധിക്കില്ല. അപ്പോൾ പെൻഷനും അസ്ഥാനത്തായി എന്നാണ് മനസ്സിലാക്കേണ്ടത്. നിയമം അനുശാസിക്കുന്ന Pension ഗണത്തിൽ പെടുന്നതല്ല ക്ഷേമ Pension. ഹൈക്കോടതിയിൽ സമർപ്പിച്ച മറുപടി സത്യവാങ്മൂലത്തിലാണ് ഇത്തരത്തിലുള്ള നിരവധി കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ പറഞ്ഞിരിക്കുന്നത്. അത് പൊതുജനങ്ങൾക്ക് കൂടി പുതിയ അറിവായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് ഇനി Pension എന്ന് പറഞ്ഞ് സർക്കാരിനെതിരെ കുതിര കയറണ്ട എന്നാണ് സാരം. Pension വിതരണം ഉറപ്പാക്കുന്ന കാര്യത്തിൽ കോടതി ഇടപെടൽ ആവശ്യപ്പെട്ടുകൊണ്ടുള്ള നിരവധി ഹർജികൾ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ള ഹർജികൾക്കുള്ള മറുപടിയിലാണ് സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. സാമൂഹിക സുരക്ഷാ Pension പദ്ധതിക്ക് വേണ്ടി സെസ് പിരിക്കുന്നു എന്ന് വെച്ച് അത് Pension പദ്ധതിയുടെ കീഴിൽ വരുമെന്ന് ആരും തന്നെ പ്രതീക്ഷിക്കേണ്ട. 2 മാസത്തെ ക്ഷേമ Pension കൂടി ഈ ആഴ്ച വിതരണം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. അത് ഇന്നു മുതലാണ് ആരംഭിക്കുന്നത്. ക്ഷേമ Pension നൽകുന്ന കാര്യത്തിൽ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും കൃത്യമായ ഒരു സഹായമോ വേണ്ട രീതിയിലുള്ളൊരു പരിഗണനയോ ഇല്ല. 3 വിഭാഗങ്ങളിലായി Pension കേരളത്തിൽ നൽകി പോരുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട വാർദ്ധക്യ Pension, രണ്ടാമതായി വികലാംഗ Pension, മൂന്നാമതായി പറയുന്നത് വിധവാ Pension. ഇതിലൊക്കെയായി 1600 രൂപയാണ് നൽകുന്നത്. നേരത്തെ ഇത്രയല്ലായിരുന്നു, സർക്കാർ വർദ്ധിപ്പിച്ചാണ് 1600 രൂപയാക്കിയത്. എന്നാൽ 80 വയസ്സുവരെയുള്ള വാർദ്ധക്യ Pension 200 രൂപ മാത്രമാണ് കേന്ദ്രം നൽകുന്നതെന്നും പറയുന്നുണ്ട്. 80 വയസ്സിന് മുകളിലുള്ളവർക്ക് 500 രൂപയും കൊടുക്കുന്നുണ്ട്. 80 വയസ്സിൽ താഴെ പ്രായവും 80% കുറവ് വൈകല്യവുമുള്ളവർക്ക് പെൻഷനിൽ കേന്ദ്രം വിഹിതമൊന്നും തന്നെ നൽകുന്നില്ല എന്നും ചൂണ്ടിക്കാണിക്കുന്നു. സമാനമായി പല പ്രായത്തിലുള്ളവർക്ക് നൽകുന്നത് നേരിയ തുകയാണ്. 40 വയസ്സിൽ താഴെയുള്ള വിധവാ പെൻഷന് കേന്ദ്ര വിഹിതമേ ഇല്ല. 40 മുതൽ 80 വയസ്സുവരെയുള്ള പ്രായപരിധിയിലുള്ളവർക്ക് കേന്ദ്രം 300 രൂപയാണ് Pension കണക്കാക്കി തരുന്നത്. 80 വയസ്സിന് മുകളിലുള്ള വിധവാ പെൻഷന് കേന്ദ്രം 500 രൂപ കൊടുക്കുന്നുണ്ട്. ഈ 3 പെൻഷനുകളും കൂടാതെ 3 ലക്ഷം കാർഷിക തൊഴിലാളികൾക്കും 50 വയസ്സിന് മുകളിൽ പ്രായമുള്ള 76,000 അവിവാഹിതരായിട്ടുള്ള സ്ത്രീകൾക്കും 1600 രൂപ വീതം മാസം പെൻഷനായി നൽകുന്നുണ്ട്. ഇവയ്ക്ക് കേന്ദ്ര സഹായം ഒന്നും തന്നെയില്ല. ഇതെല്ലാം കൂടി 45 ലക്ഷത്തിലധികം പേർക്കാണ് പെൻഷൻ കൊടുക്കുന്നതെന്നും പറയുന്നുണ്ട്. ഈ വിഭാഗങ്ങളിലും കൂടി പെൻഷൻ കൊടുക്കാൻ മാത്രം ഏറ്റവും കുറഞ്ഞത് 900 കോടി രൂപ ആവശ്യമാണ്. മറ്റ് 16 ക്ഷേമ പദ്ധതികൾക്കായി 90 കോടി രൂപയും ഓരോ മാസവും കണ്ടെത്തേണ്ട ഒരു സാഹചര്യമുണ്ടെന്ന് പറഞ്ഞു വയ്ക്കുകയാണ് സംസ്ഥാന സർക്കാർ. എന്നാൽ ഇത്രയധികം തുക നൽകാൻ കഴിയില്ലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് പെൻഷൻ തുക വർദ്ധിപ്പിച്ചത് എന്ന ചോദ്യവും ഇവിടെ പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്. ക്ഷേമ പെൻഷൻ മുടക്കമില്ലാതെ നൽകാൻ സംസ്ഥാന സർക്കാർ പ്രതിജ്ഞാബദ്ധരാണെന്നും ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പക്ഷേ അത് ചോദിക്കാൻ പാടുള്ളതല്ല, സർക്കാരിന് തോന്നുമ്പോൾ നൽകുമെന്ന ഒരു നിലപാടായിരിക്കും ഇവിടെ സ്വീകരിച്ചിരിക്കുന്നത്. എല്ലാ മാസവും പെൻഷൻ മുടക്കമില്ലാതെ കൊടുക്കാൻ സർക്കാർ എല്ലാ തരത്തിലുള്ള ശ്രമങ്ങളും നടത്തുന്നുണ്ട്. പക്ഷേ അതിന് കഴിയുന്നില്ല. അതിനുള്ള കാരണം സംസ്ഥാനം നിലവിൽ നേരിടുന്ന സാമ്പത്തിക പ്രതിസന്ധിയാണ്. ഇതുമൂലം പലപ്പോഴും ക്ഷേമ പെൻഷൻ വിതരണം കാര്യമായ രീതിയിൽ തന്നെ തടസ്സം നേരിടുന്നുണ്ട്. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിഹിതം കിട്ടാൻ കാലതാമസം ഉണ്ടാകുന്നതാണ് പ്രധാന വിഷയമായി ചൂണ്ടിക്കാണിക്കുന്നത്. പെൻഷൻ വിതരണത്തിലും ശമ്പള വിതരണത്തിനും സമാനമായ ആരോപണമാണ് കേരളം ഉയർത്തുന്നത്. 2023 ജൂൺ വരെയുള്ള കേന്ദ്ര വിഹിതം മാത്രമാണ് ഇതുവരെ കിട്ടിയതെന്നും കുറ്റപ്പെടുത്തുന്നു. 2023 തുടക്കം വരെയുള്ള 602.14 കോടി രൂപ 2023 ഒക്ടോബറിൽ മാത്രമാണ് കേന്ദ്രം കൊടുത്തത്. എന്നാൽ അപ്പോഴേക്കും സെപ്റ്റംബർ വരെയുള്ള ക്ഷേമ പെൻഷൻ നൽകിയിരുന്നുവെന്നും സർക്കാർ തന്നെ പറയുന്നു. പെൻഷൻ തുടർച്ചയായി മുടങ്ങുന്നത് സംബന്ധിച്ച് ഹൈക്കോടതി സ്വമേധയാ എടുത്ത കേസിലാണ് സർക്കാർ ഇങ്ങനെ ഒരു സത്യവാങ്മൂലം നൽകിയതും തങ്ങളുടെ നിലപാടെന്തെന്നുള്ളത് ജനങ്ങൾക്ക് കൂടി ബോധ്യപ്പെടുത്തിയതും. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് ദിവ്യാംഗനായ വളയത്ത് ജോസഫ് ജീവനൊടുക്കിയ ഒരു സംഭവം അത് വലിയ വാർത്തയായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് കോടതി സ്വമേധയാ കേസെടുത്ത് ഈ വിഷയത്തിൽ നിലപാട് ആരാഞ്ഞത്. അതേസമയം മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, സംസ്ഥാനത്ത് റംസാൻ വിഷു ആഘോഷ സാഹചര്യത്തിൽ ക്ഷേമ പെൻഷൻ നൽകാനും തീരുമാനിച്ചിട്ടുണ്ട്. 2 ഗഡുക്കൾ വീതം അർഹരുടെ കൈകളിലെത്തിക്കാനാണ് സർക്കാർ തീരുമാനിച്ചത്. 3200 രൂപ വീതം ലഭിക്കുമെന്നാണ് വിവരം ലഭിക്കുന്നത്. 62 ലക്ഷം ഗുണഭോക്താക്കളിൽ മസ്റ്ററിംഗ് നടത്തിയ മുഴുവൻ ആളുകൾക്കും തുക കിട്ടും. കേന്ദ്ര സർക്കാർ കേരളത്തോട് കാണിക്കുന്ന അവഗണനയ്ക്കെതിരെ കേരളം കോടതി നടപടികളിലേക്ക് കടന്നതോടെയാണ് അർഹമായ വിഹിതത്തിൽ നിന്നും പണം കിട്ടാൻ അത് നൽകാൻ കേന്ദ്രം തയ്യാറായതെന്നും ഇതോടൊപ്പം തന്നെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇതോടെ പെൻഷൻ വിതരണം അടക്കമുള്ള നടപടികൾ സുഗമമായി എന്നും പറയുന്നുണ്ട്. പെൻഷൻ മുടങ്ങിയത് പ്രതിപക്ഷം വലിയ രാഷ്ട്രീയ വിഷയമാക്കി മാറ്റിയതും നാം ഏവരും കണ്ടതാണ്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും പിച്ചച്ചട്ടിയുമായി പലരും സമരത്തിനിറങ്ങിയ ഒരു വിഷയം സംസ്ഥാന സർക്കാരിനെ വലിയ പ്രതിരോധത്തിലാക്കിയിരുന്നു. പെൻഷൻ മുടങ്ങിയത് വലിയ വാർത്താ പ്രാധാന്യം നേടിക്കൊടുത്തിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ വളരെ വേഗത്തിൽ ഇത് കൊടുത്തു തീർക്കാൻ തീരുമാനിക്കുന്നതും. 62 ലക്ഷം പേർക്ക് 1600 രൂപ വീതമുള്ള 2 ഗഡു പെൻഷൻ നേരിട്ട് വീടുകളിലെത്തിക്കുന്നുണ്ട്. നേരത്തെ 600 രൂപയായിരുന്നു പെൻഷൻ, അത് 1600 രൂപയായി ഉയർത്തുകയാണ് ചെയ്തത്. മാസം 1000 കോടി രൂപ ഇതിനുവേണ്ടി സംസ്ഥാന സർക്കാർ ഇങ്ങനെ കണ്ടെത്തേണ്ടി വരുന്നുണ്ട്. പെൻഷൻ ഫണ്ടിലേക്ക് ധനസമാഹരണത്തിനായി 2 രൂപ ഇന്ധന സെസ് ഏർപ്പെടുത്തിയതും വലിയ സമരത്തിനും വലിയ വിഷയങ്ങൾക്കും കാരണമായിരുന്നു. അർഹരായവരുടെ കൈകളിൽ ആഘോഷ നാളുകളിൽ പണം എത്തുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇടതു മുന്നണിക്ക് വലിയ കരുത്ത് പകരുമെന്നാണ് വിശ്വസിക്കുന്നത്. എന്നിരുന്നാൽ പോലും ഇനിയും 4 മാസത്തെ തുക പെൻഡിങ് നിൽക്കുന്നത് വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നും തന്നെയില്ല. News desk Malayalivartha Inside.